പ്രധാന വാർത്തകൾക്ക് സ്വാഗതം. ദേശീയ സുരക്ഷയ്ക്ക് ഏറ്റവും മധുരമായ ഭീഷണി. ഇന്നത്തെ വാർത്തകൾ. ഇന്ത്യയുടെ ഐക്യത്തെയും സുരക്ഷയെയും ഭീഷണിപ്പെടുത്തുന്ന ഒരു വാർത്തയായിരിക്കുകയാണ് മൈസൂർ പാക്ക്. അതെ, സംശയാസ്പദമായ മഞ്ഞ നിറമുള്ള ഈ ക്യൂബ് ദശകങ്ങളായി ഇന്ത്യൻ മണ്ണിൽ അനായാസമായി നിലകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാൻ തീവ്രവാദത്തിനെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ മൈസൂർ പാക്കിൽ അത്തരത്തിലുള്ള തീവ്രമായ ഒരു അജണ്ട ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് ബുദ്ധിജീവികളായ ജയ്പൂരിലെ കടക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ മൈസൂർ പാക്കിനെ മൈസൂർ ശ്രീ ആയി അവർ മാറ്റിയിരിക്കുന്നു. പക്ഷേ ഇതിനെ തുടർന്ന് മലയാളികൾ വളരെ ആശങ്കയിലാണ്. കാരണം തങ്ങളുടെ ഇഷ്ടഭക്ഷണമായ പക്കവട ശ്രീവട ആകുമോ എന്ന പേടിയിലാണ്. പക്ഷേ അങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം shawarma യെ ശവവർമ്മയായി ഉദ്ധരിച്ച സഹോദരനെ അന്തരീക്ഷത്തിൽ നിന്നും മലയാളികൾ ഇതുവരെയായി ഇറക്കിയിട്ടില്ല. പ്രിയപ്പെട്ട ജനങ്ങളോട് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യമാണ് ഇതിലൂടെ നാം കാണേണ്ടത്. സേ നോ ടു പാക് എന്ന് പറയുന്നതിന് പകരം say yes to common sense എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത് യുക്തിപ്രേമികളുടെ കൂട്ടായ്മയാണ്. മധുരം കഴിക്കുക, പക്ഷേ മധുരമായി ചിന്തിക്കാനും മറക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാർത്തകൾക്ക് വിരാമം.